ആധാറും ഗ്യാസ് കണക്ഷൻ ബുക്കുമായി ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ ഇനി താമസം വരുത്തണ്ട. ഗ്യാസ് ബുക്കും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള അവസാന തീയതി മാർച്ച് 31 എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മാർച്ച് 31 ആകാറായതോടെ ഗ്യാസ് കണക്ഷൻ ബുക്കും ആധാറുമായി ബന്ധിപ്പിക്കുന്നതിന് ഏജൻസികളിൽ വലിയ തിരക്കാണിപ്പോൾ അനുഭവപ്പെടുന്നത്. പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ഗ്യാസ് കണക്ഷനും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന മെസ്സേജുകൾ വ്യാപകമായി എത്തിയതിനെ തുടർന്ന് ഗ്യാസ് ഏജൻസികളിൽ വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അറിയിപ്പെത്തിയതിനെ തുടർന്ന് ആളുകൾ ഗ്യാസ് ഏജൻസികളിൽ തിക്കും തിരക്കും കൂട്ടുകയാണ്. ഗ്യാസ് കണക്ഷൻ ബുക്ക് ആരുടെ പേരിലാണ് എന്നതും അയാൾ ആധാർ കാർഡുമായി ഏജൻസിയിൽ എത്തിയതിനു ശേഷം വിരൽ പതിപ്പിച്ച ശേഷം ആധാർ കാർഡ് ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിക്കേണ്ടതാണ്. അതേസമയം പുതിയ കണക്ഷൻ എടുക്കുന്നവർ ആധാർ നൽകി കണക്ഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ ആധാറും ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നം നേരിടുന്നില്ല എന്നും വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. പഴയ കണക്ഷൻ എടുത്തിട്ടുള്ളവർക്കാണ് ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. വിദേശത്തുള്ള ആളുടെ പേരിലാണ് വീട്ടിലെ ഗ്യാസ് കണക്ഷനെങ്കിൽ മറ്റംഗങ്ങളുടെ പേരിലേക്ക് മാറ്റി ആധാറുമായി ബന്ധിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇത്തരത്തിലുള്ള ഗ്യാസ് കണക്ഷൻ ആധാറുമായി ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ കണക്ഷൻ മാറ്റുന്നത് അവരുടെ bank passbook, ration card, Aadhaar എന്നിവ കയ്യിൽ കരുതുകയും വേണം.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.